നമസ്കാരം. തിരുവനന്തപുരത്ത് ഇക്കുറി UDFും LDFും തമ്മിലാണ് കടുത്ത മത്സരം നടക്കുന്നത് എന്ന് പറയുമ്പോൾ ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജീവ് ചന്ദ്രശേഖരന്റെ ശക്തമായ പ്രകടനം UDFിനും അതുപോലെ LDFിനും ഭയം സൃഷ്ടിക്കുന്നുണ്ട്. ശശി തരൂരിനെയും പന്ന്യൻ രവീന്ദ്രന്റെ പ്രചാരണം നോക്കുമ്പോൾ അതിൽ ഇപ്രാവശ്യം ഒരു പുതുമ ഉണ്ട് എന്ന് തോന്നുന്നില്ല. കാരണം സാധാരണ പോലെ വോട്ട് എനിക്ക് തന്നെ തരണം, ജയിപ്പിക്കണം, ഞാൻ വികസനം കൊണ്ടുവരും എന്നുള്ള സാധാരണ പോലത്തെ ഡയലോഗുകളാണ് ഇവർ തെരഞ്ഞെടുപ്പിൽ എല്ലായ്പ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ കേന്ദ്രമന്ത്രിയും NDA സ്ഥാനാർത്ഥിയുമായ രാജീവ് ചന്ദ്രശേഖരുടെ തെരഞ്ഞെടുപ്പ് രീതി ഇതായിരുന്നില്ല. അദ്ദേഹം തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് വരുന്നതിന് മുമ്പ് തന്നെ പ്രദേശത്ത് ഒരു ടീം തന്നെ വന്നിറങ്ങി. അത് കൃത്യമായ പഠനം നടത്തുന്നതിന് വേണ്ടിയാണ്. ആ ടീം പഠിച്ചതിന് ശേഷം തിരിച്ചു പോയിട്ടാണ് രാജീവ് ചന്ദ്രശേഖരന്റെ ഒരു കടന്നുവരവ് തിരുവനന്തപുരത്ത് ഉണ്ടായത്. അദ്ദേഹത്തിന്റെ ടീം നൽകിയ റിപ്പോർട്ട് കൃത്യമായി പഠിച്ചതിനു ശേഷമാണ് രാജീവ് ചന്ദ്രശേഖർ കളത്തിലിറങ്ങി വോട്ട് ചോദിച്ചിറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്ത് നേമത്തുമൊക്കെ പരമ്പരാഗതമായി BJPക്ക് കിട്ടിക്കൊണ്ടിരുന്ന വോട്ടുകൾക്ക് പുറമെ വലിയ തോതിൽ തീരദേശ മേഖലയിൽ തന്നെ രാജീവ് ചന്ദ്രശേഖരന് വലിയ രീതിയിൽ വോട്ട് ബാങ്ക് നേടാൻ സാധിച്ചു എന്ന് തന്നെ എടുത്തു പറയേണ്ടിയിരിക്കുന്നു. വർഷങ്ങളായി തീരദേശ മേഖലയിൽ താമസിക്കുന്നവർ അനുഭവിക്കുന്ന ദുരിതങ്ങൾ, MP ആയാൽ വരുന്ന മാറ്റങ്ങളെല്ലാം തീരദേശ ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ സാധിച്ചു എന്ന് വേണം പറയാൻ. അതുകൊണ്ട് തന്നെയാണ് വലിയ രീതിയിൽ UDFന്റെയും LDFന്റെയും പരമ്പരാഗത വോട്ട് ബാങ്ക് ഒരു വലിയൊരു ശതമാനം BJPക്ക് പോയെന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. കൂടാതെ ചെറിയ തോതിലെങ്കിലും ഒരു വോട്ട് ചോർച്ച നടന്നിട്ടുണ്ട് എന്ന് തന്നെ പറയാം. വിജയം ഉറപ്പാണെന്ന് LDFും UDFും ആത്മവിശ്വാസം പ്രകടിപ്പിക്കുമ്പോഴും BJPയുടെ പ്രചാരണത്തിൽ ഇരു പാർട്ടികളിലും തോൽവി സമ്മതിച്ചിട്ടുണ്ട്. ഇക്കുറി തിരുവനന്തപുരത്തും തൃശൂരിലും ആറ്റിങ്ങലുമാണ് ശക്തമായ ത്രികോണ മത്സരം നടന്നത്. bjp account തുറക്കില്ല എന്നും കേരളത്തിൽ താമര വിരിയില്ല എന്നുമൊക്കെ UDFും LDFും പറയുമ്പോഴും വരുന്ന റിപ്പോർട്ട് അനുസരിച്ച് അതൊന്നും നിലവിൽ തള്ളിക്കളയാൻ കഴിയുന്ന സാഹചര്യമല്ല. നിലവിൽ കേരളത്തിൽ bjp 5 സീറ്റുകളിൽ വിജയിക്കുമെന്നാണ് BJPയുടെ കേരള പ്രഭാരി പ്രകാശ് ജാവദേക്കർ പറയുന്നത്. 20-ന് മുകളിൽ വോട്ട് ശതമാനം ഉണ്ടാകുമെന്ന് ജാവേദ്കറുടെ കണക്കുകൂട്ടലിൽ വ്യക്തമാകുന്നു. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ 12,000 മുതൽ 15,000 വോട്ടുകൾക്ക് വിജയിക്കുമെന്നും തൃശൂരിൽ സുരേഷ് ഗോപിക്ക് തരക്കേടില്ലാത്ത ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നും bjp കണക്കുകൾ കൂട്ടുന്നുണ്ട്. ആറ്റിങ്ങൽ, പത്തനംതിട്ട എന്നിവിടങ്ങളിൽ ഒരു അട്ടിമറിയും പ്രതീക്ഷിക്കുന്നുണ്ട്. 20 മണ്ഡലങ്ങളിലും നല്ല പ്രതികരണമാണ് വോട്ടർമാരിൽ നിന്നും ലഭിക്കുന്നത്. തിരുവനന്തപുരത്ത് ഇക്കുറി 3.60 ലക്ഷം വോട്ടുകൾ പിടിക്കുമെന്നാണ് വിലയിരുത്തൽ. നേമത്ത് 20,000-നു മുകളിലും വട്ടിയൂർക്കാവിൽ 15,000-നു മുകളിലും ലീഡാണ് പ്രതീക്ഷിക്കുന്നത്. കേരളത്തിൽ രാഷ്ട്രീയ മാറ്റത്തിന് തുടക്കം കുറിക്കുന്ന തെരഞ്ഞെടുപ്പ് ഫലമാകും ഉണ്ടാവുക എന്ന് k surendran വ്യക്തമാക്കുന്നു. ഇരു മുന്നണികളുടെയും വർഗീയ വിഭജന രാഷ്ട്രീയം തള്ളി മോദിയുടെ ഗ്യാരണ്ടി ജനങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞു. ഇനിയെല്ലാം ജൂൺ 4-നാണ് നോക്കിയിരിക്കുക. എന്താണ് രാഷ്ട്രീയ കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നതെന്ന് ജൂൺ 4-ൽ നമുക്കറിയാൻ സാധിക്കും.